ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ശിവാനിയെ ഓരോ ദിവസമായിട്ട് പറ്റിക്കുക തന്നെയാണ് അമൽ എന്നുള്ളത് ശിവാനിക്ക് മനസ്സിലാവാണ്. അങ്ങനെ ഒരു ദിവസം ശിവാനി അമൽ ചെയ്ത് കൂട്ടിയ ഓരോ കാര്യങ്ങളും ഇങ്ങനെ ഓർക്കാണ് കേട്ടോ. ഓരോ സിനിമയിൽ അഭിനയിക്കാം എന്നും പറഞ്ഞ് ഓരോ ഹോട്ടലുകളിൽ കൊണ്ടുപോയതും അവിടെയുള്ള ആളുകളുമായിട്ട് അങ്ങ് പരിചയപ്പെടണമെന്നൊക്കെ പറഞ്ഞ കാര്യങ്ങളൊക്കെ അങ്ങനെ ഓർക്കുകയാണ്. അങ്ങനെ ഞാൻ അത്രക്കാരിയായ ഒരു പെൺകുട്ടിയല്ല, അതുകൊണ്ട് അമലിൻ്റെ കയ്യിൽ നിന്നും എങ്ങനെയെങ്കിലും രക്ഷപ്പെടണം എന്ന് ശിവാനി അങ്ങ് തീരുമാനിക്കാണ് കേട്ടോ. അപ്പോഴാവും അമൽ സംവിധായകനാണെന്നും പറഞ്ഞ് ഒരാളെ കൂട്ടിക്കൊണ്ടുവരാൻ കേട്ടോ. അയാളൊരു ഫ്രോഡ് തന്നെയായിരിക്കും. അങ്ങനെ അയാളുടെ കയ്യിൽ നിന്നും അമൽ 10,000 രൂപയും വാങ്ങിയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ അതെല്ലാം തന്നെ ശിവാനി ഇങ്ങനെ കാണുന്നുണ്ടാവും. അങ്ങനെ ശിവാനിയുടെ റൂമിലേക്ക് അമൽ അയാളെ കൊണ്ടുവരികയാണ്. എന്നിട്ട് അമൽ പറയാം, ശിവാനി, ഇദ്ദേഹം നല്ലൊരു സംവിധായകനാണ്, ഇദ്ദേഹം 4 സിനിമകൾ ഷൂട്ട് ചെയ്തിട്ടുണ്ട്, അതെല്ലാം തന്നെ നല്ല ഹിറ്റായിട്ടുമുണ്ട്, 4 നല്ല ഹിറ്റായിട്ട് തന്നെയാണ് ഓടിയത്. ഇനി അഞ്ചാമതൊരു സിനിമ കൂടി ഇദ്ദേഹം എടുക്കുന്നുണ്ട്, അതിലെ നായികയായിട്ടാണ് നിന്നെ ഇദ്ദേഹം അഭിനയിക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളത് എന്നങ്ങ് പറയട്ടോ. അപ്പോൾ ശിവാനി ചോദിക്കുകയാണ്, അതിന് ഇദ്ദേഹം എന്നെ കണ്ടിട്ടില്ലല്ലോ, എന്നെ ആദ്യമായിട്ടല്ലേ ഇദ്ദേഹം എന്നെ കാണുന്നത്, പിന്നെ എങ്ങനെ ഹീറോയിൻ ആക്കാനാണ് ഇയാൾ ഉദ്ദേശിച്ചത് എന്നങ്ങ് പറയുമ്പോൾ അമൽ അങ്ങ് വഴുതി മാറിയിട്ട് പറയണ, അത് ശിവാനി, എൻ്റെ കയ്യിൽ നിൻ്റെ ഒരുപാട് ഫോട്ടോസ് ഉണ്ടല്ലോ, അത് കാണിച്ചു കൊടുത്തിരുന്നു, അങ്ങനെയാണ് നീ തന്നെ ഹീറോയിൻ ആവണം എന്നുള്ളത് ഇയാൾ ഉദ്ദേശിച്ചത് എന്നങ്ങ് പറയട്ടോ. അപ്പോൾ ശിവാനി പിന്നെ ഒന്നും മിണ്ടാതെ അവിടെ ഇങ്ങനെ അതൊക്കെ കേട്ടിട്ട് ഇതെല്ലാം തട്ടിപ്പ് തന്നെയാണ് അമൽ ചെയ്യുന്നത്, എന്നെ പറ്റിക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് എന്നുള്ള കാര്യം മനസ്സിലാവുകയാണ്. അങ്ങനെ അമൽ പറയണ, നിങ്ങൾ രണ്ടുപേരും കൂടി ഇവിടെ ഇരുന്ന് സംസാരിക്കുക, ഞാൻ ഇതാ വരുന്നു എന്നും പറഞ്ഞ് അമൽ പുറത്തേക്ക് അങ്ങ് ഇറങ്ങാൻ കേട്ടോ. അപ്പോൾ ശിവാനിക്ക് കാര്യം മനസ്സിലാവുകയാണ്. അങ്ങനെ അയാൾ മോശമായിട്ട് തന്നെ ശിവാനിയോട് പെരുമാറാൻ വേണ്ടി ഉദ്ദേശിക്കുകയാണ് കേട്ടോ. അങ്ങനെ അയാൾ നേരെ ശിവാനിയുടെ ഷോൾഡറിൽ അങ്ങ് കൈ വെക്കുകയാണ്. അപ്പോഴത്തേക്കും ശിവാനിക്ക് അങ്ങ് ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തിനാണ് നിങ്ങൾ എൻ്റെ ദേഹത്ത് കൈവെക്കുന്നത്? ഞാൻ സിനിമയിൽ അഭിനയിക്കാൻ ആഗ്രഹമുണ്ട്, അതൊക്കെ തന്നെ ശരിയാണ്, പക്ഷേ നിങ്ങളെന്തിനാ എൻ്റെ ദേഹത്തൊക്കെ കൈവയ്ക്കാൻ വേണ്ടി വരുന്നത്? അത് സിനിമയിൽ അഭിനയിക്കണം എന്ന് നിനക്ക് അതിയായ ആഗ്രഹമല്ലേ? അങ്ങനെ അഭിനയിക്കണമെന്നുണ്ടെങ്കിൽ കുറച്ചൊക്കെ അഡ്ജസ്റ്റ്മെൻറ്റുകൾ വേണ്ടി വരും. ഞാൻ ആ അമലിന് 10,000 രൂപയാണ് കൊടുത്തിട്ടുള്ളത്, വേണമെങ്കിൽ നിനക്കും ഞാനൊരു 10,000 രൂപ തരാമെന്ന് പറയുമ്പോൾ എണീക്കടോ അവിടുന്ന്, നീ എന്താ എന്നെക്കുറിച്ച് കരുതിയത്? ഞാനൊരു മോശം പെണ്ണാണെന്നാണോ നീ കരുതിയത്? മര്യാദയ്ക്ക് ഈ റൂമിൽ നിന്നും ഇറങ്ങിപ്പോയിക്കൊള്ളും. ആ അതൊന്നും പറ്റില്ല, എന്നെ അതിനല്ലല്ലോ ഇവിടേക്ക് അമൽ കൂട്ടിക്കൊണ്ടുവന്നത്. അവൻ എൻ്റെ കയ്യിൽ നിന്നും 10,000 രൂപ വാങ്ങിയിട്ടുണ്ടെങ്കിൽ അതിന് ഞാൻ നിന്നെ കൊണ്ട് തന്നെയാണ് പോവുകയുള്ളൂ എന്ന് പറയുമ്പോൾ മര്യാദയ്ക്ക് എണീറ്റ് പോയിക്കോ, അല്ലെങ്കിൽ എൻ്റെ കൈയിൻ്റെ ചൂടറിയുമെന്ന് പറഞ്ഞപ്പോൾ അയാൾ ശിവാനിയുടെ ദേഹത്തേക്ക് അങ്ങ് കയറി പിടിക്കുകയാണ് കേട്ടോ. അതോടുകൂടി ശിവാനി അയാളുടെ കരണക്കുറ്റി നോക്കി ഒന്നങ്ങ് പൊട്ടിക്കുകയാണ്. ഇറങ്ങിപ്പോടോ എൻ്റെ റൂമിൽ നിന്നും എന്നങ്ങ് പറഞ്ഞ് മോശമായിട്ട് ദേഷ്യപ്പെട്ടിട്ട് തന്നെയാണ് ശിവാനി അയാളോട് ചൂടായിട്ട് അങ്ങ് സംസാരിക്കുകയാണ്. അപ്പോഴത്തേക്കും അവിടേക്ക് ആ ബഹളം കേട്ടിട്ട് അമലങ്ങ് കയറി വരികയാണ്. എന്താണ് ശിവാനി, എന്താണ് ഇവിടെ? നീ ഇത്തരക്കാരനാണെന്ന് ഞാൻ കരുതിയില്ല. നിന്റെ സ്വഭാവം ഇത്രക്ക് വഷളായ സ്വഭാവമാണെന്ന് ഞാൻ കരുതിയില്ല. നീ എൻ്റെ കയ്യിലുള്ള സ്വർണങ്ങൾ എല്ലാം തന്നെ വിറ്റു തുലച്ചു. അത് കഴിഞ്ഞ് നീ അടുത്തത് ഈ പണിയാണല്ലേ? നീ എന്നെ സിനിമയിൽ അഭിനയിക്കാം എന്ന് ഒരു മോഹം തന്നിട്ട് നീ എന്നെ വഞ്ചിക്കുകയായിരുന്നു അല്ലേ? മര്യാദയ്ക്ക് നീ ഇവിടുന്ന് ഇറങ്ങിപ്പോയിക്കോളണം എന്നങ്ങ് പറഞ്ഞ് ചൂടാവാണ് കേട്ടോ. അങ്ങനെ അമലിനോട് അയാൾ പറയാണ്, മര്യാദയ്ക്ക് നീ എൻ്റെ 10,000 രൂപ ഇങ്ങ് തന്നു. ഇവളെന്നെ അടിച്ചിട്ടുണ്ടെങ്കിൽ ഇവളെ ഞാൻ വെറുതെ വിടില്ല എന്നും പറഞ്ഞ് ദേഷ്യപ്പെട്ടിട്ട് അയാളങ്ങ് ഇറങ്ങിപ്പോവാണ്. അപ്പോൾ അമലും കൂടെ അങ്ങ് ഇറങ്ങിപ്പോവാണ്. അയ്യോ സാറേ ക്ഷമിക്കണം, ഇവൾക്ക് ബുദ്ധി ഇല്ലാത്തത് കൊണ്ട് പറ്റിയതാണ്, എന്നോട് ക്ഷമിക്കണം, നിന്നോടാ ഞാൻ പറഞ്ഞത്, എൻ്റെ 10,000 രൂപ എനിക്ക് ഉടനെ തന്നെ തന്നിരിക്കണം എന്നും പറഞ്ഞ് അയാൾ ദേഷ്യപ്പെട്ടിട്ട് അവിടെ നിന്ന് അങ്ങ് പോവാണ്. അങ്ങനെ അമൽ നേരെ ശിവാനിയുടെ അടുത്തേക്ക് അങ്ങ് ചെല്ലാണ്ട്, എടി നീ എന്താടി ചെയ്തത്? അയാളുടെ മുഖത്തേക്ക് നീ അടിച്ചു അല്ലേ? നിന്നെ ഞാൻ ഇന്ന് കാണിച്ചു തരാം എന്നും പറഞ്ഞ് ശിവാനിയുടെ നേരെ അങ്ങ് അമൽ അങ്ങ് കയറി പിടിച്ച് ദേഷ്യത്തോടു കൂടി പെരുമാറാൻ വേണ്ടി നോക്കുമ്പോഴത്തേക്കും അമലിനെ അങ്ങ് തട്ടി മാറ്റുകയാണ്, ഒരു ഉന്തങ്ങ് വെച്ച് കൊടുക്കുകയാണ്. അങ്ങനെ അമൽ തറയിലേക്ക് അങ്ങ് വീഴുകയാണ് കേട്ടോ. എന്നിട്ട് ശിവാനി അവിടുന്ന് അങ്ങ് ഓടി രക്ഷപ്പെടുകയാണ്. അപ്പോൾ അമലും കൂടി പിറകെ അങ്ങ് ഓടുകയാണ്. നിൽക്കടി അവിടെ, നിന്നോടാണ് ഞാൻ പറഞ്ഞത് അവിടെ നിൽക്കാനേ എന്നങ്ങ് പറയുമ്പോൾ ശിവാനി അവിടെ നിൽക്കാതെ അങ്ങ് ഓടിപ്പോവാണ് കേട്ടോ. അപ്പോഴത്തേക്കും അമലും പുറകെ അങ്ങ് ചെന്നിട്ട് ശിവാനിയെ അങ്ങ് കയറി പിടിക്കുകയാണ്. നിൽക്കടി അവിടെ, നിന്നെ ഞാൻ വെറുതെ വിടില്ല. നീ എന്ത് കരുതിയേടി? നീ എന്നെ വഞ്ചിച്ചതിന് ഞാൻ നിന്നെ സിനിമയിൽ അഭിനയിച്ച് നിന്നെ ഒരു വലിയ സ്റ്റാർ ആക്കുമെന്ന് നീ കരുതിയോ? നീ എന്നെ വഞ്ചിച്ചതിനുള്ള ശിക്ഷ ഞാൻ ഇഞ്ചിഞ്ചായി നിനക്ക് തന്നിട്ടേണ് ഈ അമൽ അടങ്ങിയിരിക്കുകയുള്ളൂ എന്നും പറഞ്ഞിട്ടാണ് കേട്ടോ ശിവാനിയെ വീണ്ടും ഉപദ്രവിക്കാൻ നോക്കുമ്പോഴത്തേക്കും ശിവാനി അമലിനിട്ട് ഒന്നങ്ങ് വെച്ച് കൊടുക്കാൻ കേട്ടോ. അതോടുകൂടി അമൽ അവിടെ താഴേക്കങ്ങ് വീഴാണ്. അങ്ങനെ അവിടെ തൊട്ടരികിൽ തന്നെ ഒരു ഇരുമ്പിൻ്റെ വടി എടുക്കുന്നുണ്ടാവും കേട്ടോ. അതങ്ങ് എടുത്തിട്ട് ശിവാനി ബോധമില്ലാതെ പരിസരബോധം കൂടി ഇല്ലാതെ ആകെ ഒരു ഭ്രാന്തിയെ പോലെ ശിവാനി അമലിനെ അടിക്കുകയാണ് കേട്ടോ. തലങ്ങും വിലങ്ങും ഒക്കെ ആയിട്ട് അങ്ങ് അടിക്കുകയാണ്. അങ്ങനെ ആ അടിയിൽ അമലിൻ്റെ തലയിലേക്കും ഒരു അടി അങ്ങ് കിട്ടുന്നുണ്ട് കേട്ടോ. അമൽ തലയിലേക്ക് അടി കിട്ടിയത് ഒന്നും തന്നെ ശിവാനി ആ സമയത്ത് ശ്രദ്ധിക്കുന്നില്ല. അമലിനെ ഇട്ട് നന്നായിട്ട് തന്നെ അടിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. അങ്ങനെ അമലിൻ്റെ തലയിൽ നിന്നും ചോരയൊക്കെ വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ അമലിൻ്റെ തലയുടെ ബാക്കിലേക്കാണ് ഒരു അടി കിട്ടുന്നത്. അതോടുകൂടി അമൽ അവിടെ ബോധം കെട്ട് തലയിൽ നിന്നും ഒരുപാട് രക്തം വന്ന് അവിടെ ബോധം കെട്ട് അങ്ങ് വീഴുകയാണ് കേട്ടോ. അങ്ങനെ ശിവാനി പെട്ടെന്ന് അയ്യോ അമൽ വീണല്ലോ എന്നുള്ള ഭാവത്തിൽ അങ്ങ് നോക്കുകയാണ്. അങ്ങനെ ശിവാനി പെട്ടെന്ന് കയ്യിലുള്ള ആ വടിയൊക്കെ ഒന്ന് നോക്കി പോവാണ് കേട്ടോ.
ഞാൻ എന്താണ് ഈ കാണിച്ചത് എന്നുള്ള ഭാവത്തിൽ കേട്ടോ. അങ്ങനെ ശിവാനിക്ക് ആകെ പേടിയായിട്ട് ആ ഇരുമ്പിൻ്റെ വടി അവിടെ തന്നെ അങ്ങ് ഇടുകയാണ്. എന്നിട്ട് പതിയെ അമലിൻ്റെ അടുത്തേക്ക് അങ്ങ് നടന്ന് ചെന്നിട്ട് അമലിൻ്റെ മൂക്കിൽ അങ്ങ് വിരൽ വെച്ച് നോക്കുകയാണ് കേട്ടോ, ശ്വാസമുണ്ടോ എന്ന് നോക്കുകയാണ്. ആ സമയത്ത് അമലിൻ്റെ മൂക്കിൽ നിന്നും ശ്വാസം വരുന്നില്ല എന്ന് കാണുമ്പോൾ ശിവാനിക്കാകെ അങ്ങ് പേടിയാവണം. ഇവൻ മരിച്ചല്ലോ, ഇനിയിപ്പോൾ ഞാൻ എന്ത് ചെയ്യും, ഇവൻ എൻ്റെ കൈ കൊണ്ട് തന്നെയാണല്ലോ തീർന്നത് എന്നുള്ള ആ പേടിയൊക്കെ വരികയാണ്. അങ്ങനെ ശിവാനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയാതെ ശിവാനി അവിടെ നിന്ന് അങ്ങ് ഓടി രക്ഷപ്പെടുകയാണ് കേട്ടോ. അങ്ങനെ അമൽ മരിച്ചു എന്നും കരുതിയിട്ടാണ് ശിവാനി ഓടി രക്ഷപ്പെടുന്നത്. അങ്ങനെ ശിവാനി ഓടി ചെല്ലുന്നത് സ്വന്തം വീട്ടിലേക്ക് തന്നെയാണ് കേട്ടോ. എന്നിട്ട് പേടിച്ച് വെറുങ്ങലിച്ചുകൊണ്ട് തന്നെയാണ് ശിവാനി വീട്ടിലേക്ക് കയറി ചെല്ലുന്നത്. അങ്ങനെ കതകിൽ അങ്ങ് തട്ടി വിളിക്കാൻ കേട്ടോ. ആകെ പരിഭ്രമിച്ചുകൊണ്ട് തന്നെയാണ് തട്ടി വിളിക്കുന്നത്. അങ്ങനെ തട്ടുന്ന സമയത്ത് കതകിൻ്റെ ഡോറ് തുറന്നു കൊടുക്കുന്നത് അച്ഛനായ അശോകൻ തന്നെയാണ് കേട്ടോ. അപ്പോൾ ശിവാനിയെ കണ്ടതോടുകൂടി അശോകന് അങ്ങ് ദേഷ്യം വരികയാണ് കേട്ടോ. എവിടെ നിന്നാടി നീ ഇപ്പോൾ ഇവിടേക്ക് കയറി, എന്ത് ധൈര്യത്തിലാടി നീ ഇവിടേക്ക് കയറി വന്നത് എന്നൊക്കെ പറഞ്ഞ് അശോകൻ അങ്ങ് ചൂടാവുകയാണ്. അപ്പോഴത്തേക്കും അവിടേക്ക് ചന്ദ്രിയും നിഖിലും രേണുകയൊക്കെ അങ്ങ് വരികയാണ് കേട്ടോ. അപ്പോൾ രേണുകക്ക് ശിവാനിയെ കാണുമ്പോൾ നല്ല സന്തോഷമാവുകയാണ് കേട്ടോ. പക്ഷേ അവരെ മുന്നിൽ അങ്ങ് അഭിനയിക്കുകയാണ് രേണുക. എന്തിനാടി നീ ഇപ്പോൾ ഇവിടേക്ക് വന്നത് എന്നുള്ള ഭാവത്തിൽ അങ്ങ് അഭിനയിക്കുകയാണ് കേട്ടോ. അപ്പോൾ അശോകൻ അവിടെ ശിവാനിയെ അടിച്ചു പുറത്താക്കും എന്നുള്ള കാര്യം രേണുകക്ക് മനസ്സിലാവണം കേട്ടോ. അത്രയ്ക്കധികം അപമാനിച്ചുകൊണ്ട് തന്നെയാണ് ശിവാനി പോയതിൻ്റെ പേരിൽ, പിന്നെ നിധിയെ ഒരുപാട് ഉപദ്രവിച്ചതും നിധിയെ കള്ളിയാക്കാൻ നോക്കിയതിൻ്റെ പേരിലും ഒക്കെ കൂടി അശോകന് നല്ല ദേഷ്യം ഉണ്ടാവും കേട്ടോ. അത്രയ്ക്കധികം എന്നെ അപമാനിച്ചിട്ടുണ്ട്, ആളുകളുടെ മുന്നിൽ എനിക്ക് തല താഴ്ത്തി നിൽക്കേണ്ടി വന്നത് എല്ലാം തന്നെ എൻ്റെ ഒരേ ഒരു മകളായ ശിവാനി കാരണമാണ് എന്നുള്ള സങ്കടവും എല്ലാം തന്നെ അശോകൻ്റെ മനസ്സിലുണ്ടാവും. അങ്ങനെ ശിവാനിയെ അടിച്ചു പുറത്താക്കും എന്നുള്ള കാര്യം രേണുകക്ക് മനസ്സിലാവുമ്പോൾ രേണുക അവിടെ ഒരു അഭിനയം അങ്ങ് അഭിനയിക്കാൻ കേട്ടോ. എന്നിട്ട് രേണുക തന്നെ ശിവാനിയെ അങ്ങ് അടിക്കുന്ന പോലെ വേദനയില്ലാതെ അങ്ങ് എല്ലാവരുടെയും മുന്നിൽ വെച്ച് കാണിക്കുകയാണ് അടിക്കുന്നത് പോലെ. എന്തിനാടി നീ ഇവിടേക്ക് കയറി വന്നത്, എന്ത് ധൈര്യമുണ്ടടി നീ ഇവിടേക്ക് വരാൻ, നീ ഞങ്ങളെ എല്ലാവരെയും ഒരേപോലെ വഞ്ചിച്ചു, മര്യാദക്ക് നീ ഇവിടെ നിന്ന് പോയിക്കോ, നീ ഇനി ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു മകളില്ല, എന്തിനാടി നീ ഇവിടേക്ക് വന്നത് എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് അങ്ങ് ഷോ കാണിക്കുകയാണ് കേട്ടോ രേണുക. അപ്പോൾ ഇത് കാണുമ്പോൾ അശോകന് സങ്കടം വരികയാണ്. രേണുക ശിവാനിയെ ഒരുപാട് അങ്ങ് അടിക്കുന്നതൊക്കെ കാണുമ്പോൾ അശോകന് ഒരു ചെറിയ വിഷമമൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചന്ദ്രിയൊക്കെ ഇങ്ങനെ തടയാൻ നോക്കുന്നുണ്ട്, ഏട്ടത്തി വേണ്ട എന്നൊക്കെ പറഞ്ഞിട്ട്, പക്ഷെ നീ എന്നെ തൊട്ടു പോവരുത് എന്ന് പറഞ്ഞിട്ട് ചന്ദ്രിയോട് ദേഷ്യപ്പെടുകയാണ്. അങ്ങനെ ശിവാനിയെ വീണ്ടും അടിച്ചു പുറത്താക്കുക തന്നെയാണ് കേട്ടോ രേണുക കാണിക്കുന്നത്. അപ്പോൾ കണ്ണുകൊണ്ടൊന്ന് ശിവാനി ഇങ്ങനെ വിഷമിച്ചിട്ട് ഇങ്ങനെ എന്നെ ശരിക്കും അമ്മ അടിക്കുകയാണോ എന്നുള്ള ഭാവത്തിൽ ഇങ്ങനെ ശിവാനി രേണുകയുടെ മുഖത്തേക്കൊന്ന് നോക്കുന്നുണ്ട്. അപ്പോൾ ശിവാനിയുടെ നേരെ രേണുക അങ്ങ് കണ്ണിറുക്കി കാണിക്കുകയാണ് കേട്ടോ. ഞാൻ അഭിനയിക്കുകയാണ്, നീ എന്തിൻ്റെ പേരിലായാലും ഇവിടെ നിന്ന് ഇറങ്ങിപ്പോവരുത്, അതിനൊരു വഴിയുണ്ട്, നിന്നെ അകത്തേക്ക് കയറ്റാൻ ഒരു വഴിയുണ്ട്, അതിനുള്ള വഴിയൊക്കെ ഞാൻ എടുക്കുന്നുണ്ട് എന്നുള്ള ഭാവത്തിൽ കേട്ടോ. അങ്ങനെ ശിവാനിയെ ഒരുപാട് അങ്ങ് അടിക്കുന്ന പോലെ അങ്ങ് അഭിനയിച്ചുകൊണ്ട് തന്നെ അശോകനെയും ചന്ദ്രയെയും നിഖിലിനെയും ഒക്കെ കൂട്ടിയിട്ട് രേണുക അകത്തേക്ക് അങ്ങ് പോയ ശേഷം കതക് അങ്ങ് അടച്ച് കുറ്റിയിടുകയാണ് കേട്ടോ. അപ്പോൾ ശിവാനിക്ക് മനസ്സിലാവാൻ അമ്മ എന്തോ ഉദ്ദേശിച്ചിട്ടുണ്ട്, എന്തിനോ ഒരു നാടകമാണ് അമ്മ അഭിനയിക്കുന്നത്. അപ്പോൾ എനിക്ക് ഇവിടെ നിന്ന് എവിടേക്കും പോവേണ്ട ആവശ്യമില്ല, ഇവിടെ തന്നെ ഇരിക്കാമെന്നും പറഞ്ഞ് ശിവാനി ആ പുറത്ത് കതകിൻ്റെ തൊട്ടരികിൽ തന്നെ ഇരുന്നു കൊണ്ട് തന്നെ കരയാണ് കേട്ടോ. അമ്മ എന്നോട് ക്ഷമിക്കണം, ഞാൻ ചെയ്തത് ഒരുപാട് വലിയ തെറ്റ് തന്നെയാണ്, അച്ഛനും അമ്മയും എന്നോട് ക്ഷമിക്കണം എന്നൊക്കെ പറഞ്ഞ് കാല് പിടിച്ചെന്ന പോലെ തന്നെ അങ്ങ് കരയാണ് കേട്ടോ. അങ്ങനെ ആ സൗണ്ടൊക്കെ കേൾക്കുമ്പോൾ നിഖിലും ചന്ദ്രി ഏട്ടാ അവളെ അകത്തേക്ക് കയറ്റി, അവൾ അവളുടെ തെറ്റ് മനസ്സിലാക്കിയിട്ടല്ലേ ഇവിടേക്ക് കയറി വന്നത് എന്നൊക്കെ പറഞ്ഞ് ചന്ദ്രയും നിഖിലൊക്കെ പറയുന്നുണ്ട്. പക്ഷേ അശോകനും രേണുകയൊന്നും മിണ്ടുന്നില്ല കേട്ടോ. അപ്പോൾ രേണുക പറയും, വേണ്ട, നിധിയെ വഞ്ചിച്ചു പോയ അവളെ, നിധിയെ ഒരുപാട് കള്ളത്തരത്തിൽ കുടുക്കാൻ നോക്കി പോയ അവളെ ഇനി ഒരിക്കലും ഞങ്ങൾ ക്ഷമിക്കില്ല. നിധി തന്നെ അവളെ ക്ഷമിച്ച് അകത്തേക്ക് കയറ്റിയാൽ മാത്രമാണ്, നിധി പറയുകയാണ് അവളെ വീട്ടിലേക്ക് കയറ്റിക്കോളൂ എന്ന് പറയുകയാണെങ്കിൽ മാത്രമാണ് ഇനി ശിവാനിയെ അകത്തേക്ക് കയറ്റുകയുള്ളൂ എന്നുള്ളൊരു നാടകം രേണുക അങ്ങ് എടുക്കാൻ കേട്ടോ. രേണുകയുടെ ഈ നാടകത്തിൽ അശോകനും ചന്ദ്രയും നിഖിലൊക്കെ അങ്ങ് വിശ്വസിക്കുകയാണ്. നിധി ചേച്ചിയെക്കുറിച്ചുള്ള നല്ല കാര്യങ്ങളല്ലേ രേണുക പറയുന്നത്, അതുകൊണ്ട് തന്നെ എന്നാൽ നിധി ചേച്ചിയെ ഒന്ന് വിളിച്ചേക്കാം എന്നും പറഞ്ഞ് ചന്ദ്രി നിഖിലിനോട് ഫോൺ വിളിക്കുകയാണ്. അങ്ങനെ നിധിയോട് ഫോൺ വിളിച്ചിട്ട് ഇങ്ങനെ പറയാണ്, ഇവിടെ ശിവാനി വന്നിട്ടുണ്ട്, പക്ഷേ ഏട്ടനും ഏട്ടത്തിയും അകത്തേക്ക് കയറ്റുന്നില്ല, ഒരിക്കലും അവളെ അകത്തേക്ക് കയറ്റില്ല, അവൾ ചെയ്തു കൂട്ടിയ തെറ്റുകൾക്ക് അവൾക്ക് മാപ്പ് കൊടുക്കില്ല എന്നും പറഞ്ഞ് കതക് കുറ്റിയിട്ടിരിക്കുകയാണ്. പക്ഷേ ശിവാനി പോയിട്ടില്ല, പുറത്ത് നിന്ന് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഫോണ് ചെല്ലുന്ന സമയത്ത് നിധിക്കാകെ അങ്ങ് മനസ്സലിവ് വരികയാണ് കേട്ടോ. നിധിയുടെ മനസ്സിൽ അത്രയ്ക്കധികം കളങ്കമില്ലാത്തത് കൊണ്ടും ആരോടും ദേഷ്യമില്ലാത്തത് കൊണ്ടും ഒക്കെ തന്നെ നിധി അവിടേക്ക് അങ്ങ് വരികയാണ്, അശോകൻ്റെ വീട്ടിലേക്ക് അങ്ങ് വരികയാണ് കേട്ടോ. ശിവാനി വന്നു എന്ന് അറിഞ്ഞതോടുകൂടി അങ്ങനെ നിധി വന്നു എന്ന് കണ്ടപ്പോൾ രേണുക വീണ്ടും അങ്ങ് അഭിനയിക്കുകയാണ്. നിധി, ഇവളെ ഞാൻ അകത്തേക്ക് കയറ്റാൻ സമ്മതിക്കില്ല, കാരണം ഇവൾ അത്രയ്ക്കധികം ഞങ്ങളെ രണ്ടുപേരെയും അപമാനിച്ചു, ഞങ്ങളെ രണ്ടുപേരെ മാത്രമല്ല നിന്നെയും നിന്റെ അമ്മയെയും അനിയനെയും ഒക്കെ അവൾ അപമാനിച്ചില്ലേ, എന്തെല്ലാം തരത്തിലാണ് അവൾ ഓരോന്ന് കാട്ടിക്കൂട്ടിയത്, നിന്നെ കള്ളിയാക്കാൻ വരെ അവൾ നോക്കിയില്ലേ, അതുകൊണ്ട് തന്നെ ഇവളെ ഞങ്ങൾ അകത്തേക്ക് കയറ്റില്ല എന്നൊക്കെ പറയാണ്. അപ്പോൾ നിധി പറയണ, അങ്ങനെ പറയരുത് അമ്മായി, കാരണം അവൾക്ക് തെറ്റുപറ്റി എന്നുള്ള കാര്യം അവൾക്ക് മനസ്സിലായി, അവൾക്ക് ഒറ്റബോധം കൊണ്ട് തന്നെയാണ് ഈ വീട്ടിലേക്ക് തിരിച്ചു വന്നിട്ടുള്ളത്. അങ്ങനെ തെറ്റ് ചെയ്തു എന്നുള്ള കാര്യം മനസ്സിലാക്കുകയും പിന്നീട് ആ തെറ്റ് ആവർത്തിക്കില്ല എന്നുണ്ടെങ്കിൽ പിന്നെ എന്തുകൊണ്ട് നമുക്ക് അവൾക്ക് മാപ്പ് കൊടുത്തുകൂടാ? അതുകൊണ്ട് അമ്മാവ അവളെന്നെ അകത്തേക്ക് കയറ്റണം, അമ്മായി അവളെ അകത്തേക്ക് കയറ്റണം എന്നൊക്കെ പറഞ്ഞ് നിധി അങ്ങ് പറയണ സമയത്ത് രേണുകക്ക് മനസ്സിലങ്ങ് അവളെ കൊണ്ട് തന്നെ ഞാൻ എൻ്റെ മകളെ അകത്തേക്ക് കയറ്റിപ്പിച്ചു, ഇനിയും നിനക്കുള്ള പാര വരാനിരിക്കുന്നതേ ഉള്ളൂടി നിധി, നിന്നെ ഞാൻ എൻ്റെ മകളെ വെച്ച് തന്നെ ഇല്ലാതാക്കുകയും ആ ഗൗതമുമായിട്ട് പിരിച്ചിരിക്കുകയും ചെയ്യും, അതിനുള്ള ഉപായങ്ങളൊക്കെ ഞാൻ വഴിയെ കണ്ടെത്തിക്കോളാം എന്നൊക്കെ രേണുക മനസ്സിലങ്ങ് സ്വയം കരുതുകയാണ് കേട്ടോ. അങ്ങനെ നിധി പറഞ്ഞ പ്രകാരം തന്നെ ശിവാനിയെ വീണ്ടും അകത്തേക്ക് അങ്ങ് കയറ്റുകയാണ്. അങ്ങനെ അശോകൻ ഒന്നും മിണ്ടാതെ ശിവാനിയെ ഒന്നങ്ങ് നോക്കുകയാണ് കേട്ടോ. നിധി പറഞ്ഞത് കൊണ്ട് തന്നെ അശോകൻ പിന്നെ ശിവാനി അകത്തേക്ക് കയറ്റുകയും പക്ഷേ ശിവാനിയോട് മാപ്പ് കൊടുക്കുകയൊന്നും ചെയ്യാതെ ഒരക്ഷരം മിണ്ടാതെ സങ്കടത്തോടു കൂടി തന്നെ അശോകൻ അവിടെ നിന്ന് അങ്ങ് പോവാണ്. അങ്ങനെ രേണുകയും അങ്ങ് പോവാണ് കേട്ടോ. അങ്ങനെ നിധി പറയാണ്, എന്നാൽ ഇനി നിന്റെ തെറ്റു മനസ്സിലാക്കിയ സ്ഥിതിക്ക് ഇനി ഇങ്ങനെ ഒരു തെറ്റു നീ ആവർത്തിക്കരുത്, ഇനിയെങ്കിലും നല്ലതുപോലെ ജീവിക്കാൻ പഠിച്ചു ശിവാനി എന്നും പറഞ്ഞ് നിധിയും പിന്നെ ഗൗതമിന്റെ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. അങ്ങനെ നിധിയൊക്കെ പോയി കഴിഞ്ഞ ശേഷം ചന്ദ്രി പറയുന്നുണ്ട്, മോളെ നിനക്ക് ഞാൻ കുറച്ച് ഭക്ഷണം എടുത്തുകൊണ്ട് വരാമെന്നും പറഞ്ഞ് ചന്ദ്രി അടുക്കളയ്ക്ക് അങ്ങ് പോവാണ്. അങ്ങനെ ശിവാനിയുടെ അടുത്തേക്ക് രേണുക വന്നിട്ട് പറയണേ, നിധിയെ കൊണ്ട് തന്നെ ഞാൻ നിന്നെ അകത്ത് കയറ്റണം എന്നുള്ളത് ഞാൻ ഉദ്ദേശിച്ച കാര്യമാണ്. അതുകൊണ്ടാണ് ഞാൻ നിധിയെ ഇവിടേക്ക് വരുത്തിയതും നിന്നെ അകത്തേക്ക് നിധിയെ കൊണ്ട് തന്നെ കയറ്റിയതും. ഇനി ഞാനൊരു പദ്ധതി മനസ്സിൽ തയ്യാറാക്കിയിട്ടുണ്ട് ശിവാനി, അതുകൂടി നീ സാധിക്കണം. എന്നിട്ട് അവളും ഗൗതമിനെ കൊണ്ടും പിരിക്കണം, അതാണ് ഇനി എന്റെ ലക്ഷ്യം എന്നൊക്കെ ഇങ്ങനെ ശിവാനിക്ക് ഇങ്ങനെ രേണുക ഉപദേശിച്ചു കൊടുക്കുകയാണ്. അങ്ങനെ രേണുക പിന്നെ അവിടുന്ന് പോയി കഴിഞ്ഞ ശേഷം ശിവാനി ഇങ്ങനെ മനസ്സിൽ ചിന്തിക്കുകയാണ്, ഞാൻ ഇവിടെയുള്ള ആരെയും അറിയിച്ചിട്ടില്ലല്ലോ അമലിനെ ഞാൻ എന്റെ ഈ രണ്ട് കൈകൾ കൊണ്ട് കൊന്ന വിവരം അത് ഇവിടെയുള്ളവർ ആരെയും അറിയിക്കുന്നില്ലല്ലോ, അവർക്ക് എല്ലാവർക്കും അതറിഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും താങ്ങാൻ കഴിയില്ല എന്നുള്ള ആ ഒരു പേടിയിൽ വെറുങ്ങലിച്ചുകൊണ്ട് തന്നെയാണ് ശിവാനി ഇതൊക്കെ ആലോചിച്ച് കൂട്ടുന്നത്. പക്ഷേ ശിവാനി വിചാരിക്കുന്നത് പോലെ അമൽ മരിച്ചിട്ടൊന്നും ഉണ്ടാവില്ല. ഇനി ശിവാനിയെ തേടിയിട്ട് അമൽ വരുന്ന ഒരു എപ്പിസോഡൊക്കെ ഉണ്ട്.